പെടുകയാണ്. മറ്റൊന്ന് സൂചിപ്പിക്കാനുള്ളത്, ഈ എസ് എം എഫ് എന്ന് പറയുന്ന സംവിധാനം അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് അത് കൈകാര്യം ചെയ്യുന്നതൊക്കെ കൂടുതൽ നമ്മളാണ്. ഈ പറഞ്ഞ ഖാദി ഫൗണ്ടേഷന്റെ പേരിൽ മാത്രം പോകുന്ന സമയത്ത് അതിൻ്റെതായ മറ്റു മറുവിഭാഗങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന ചടുലമായ പ്രവർത്തനങ്ങളിൽ ഒരു ഖാദി ഫൗണ്ടേഷന്റെ പേര് മാത്രം വെച്ചുകൊണ്ട് പോകുമ്പോണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നമുക്ക് തടുക്കണമെങ്കിൽ എസ് എം എഫ് എന്ന് പറയുന്ന സംവിധാനം വളരെ ബൃഹത്തായി നമ്മൾ പണ്ട് കാലം മുതൽ രൂപീകരിച്ചതാണ്. എസ് എം എഫിന്റെ പേരിൽ വേദി, വലിയൊരു വേദി കെട്ടി പല വേദികളും നമ്മളത് വളരെ നിറഞ്ഞു കവിഞ്ഞു കണ്ടു. പലതും നമ്മൾ പിന്നെ അതിന്റെ ഊർജം കുറഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, എസ് എം എഫ് എന്ന സംവിധാനത്തെ നമ്മൾ ഊർജ്ജസ്വലതയോട് കൊണ്ടുപോകാൻ ഈ മുന്നിലിരിക്കുന്ന നേതൃത്വം തന്നെയാണ് അതിനും ഉള്ളത് എന്നുള്ളത് കൊണ്ട് ഇത് രണ്ടും കൂടി യോജിപ്പിച്ച് കൊണ്ടുപോകുമ്പോൾ മഹലിലെ നമുക്ക് ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഈ രണ്ട് കാര്യത്തിൽ അടിയന്തരം ഒന്ന് പുറത്താക്കപ്പെട്ടു പോയുള്ള പേരിൽ മുഷാവറയിലാണെങ്കിൽ ആ മുഷാവറയിൽ അത് ബോധ്യപ്പെടുത്താൻ, നമ്മളിപ്പോ ഒരാളെ പുറത്താക്കി എന്നാണ് പറയുമ്പോൾ നമ്മൾ സമേന വാ അത്തായന അത് കേട്ടിട്ട് പോരുന്ന ഒരവസ്ഥയാണ്. ആരും ഒന്ന് വെറുപ്പൊന്നും വിചാരിക്കണ്ട, കാരണം നമ്മൾ വിഷമത്തോടു കൂടി പറയാണ്. മുസ്തഫ ഉസ്താദിനെ പുറത്താക്കി എന്ന് പറഞ്ഞപ്പോ ആ ഒരു ഉസ്താദ് മാത്രമാണ് അവിടെ നീച്ചതെന്നാ പറയുന്നത്. അപ്പൊ ഒന്നുകിൽ നമ്മളത് ഉറപ്പിച്ച് നമ്മൾ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ സമസ്തയിൽ ഇങ്ങനെ കൊഴിഞ്ഞു പോയി പിന്നീട് അതൊന്ന് ചെറുതായി കാണുന്ന ഒരു സ്വഭാവത്തിൽ വലിയ വിഷമമുണ്ട്. അത് ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ല. ഈ സംവിധാനം അള്ളാഹു നിലനിർത്തുമാറാവട്ടെ. ഇതിൽ ഇത് മാത്രമേ ബർക്കത്തുണ്ടാവുള്ളൂ എന്ന് മനസ്സിലാക്കി നമ്മളെ മഹാരഥന്മാർ കടന്നുപോയിട്ടുണ്ട്. അവരൊന്നും ഒരു പക്ഷേ ഇതിൽ പൊറുക്കപ്പെടില്ല എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടി തുടർന്ന് കൊണ്ടുപോകാൻ ഈ രണ്ട് സംവിധാനത്തെ ഒരുമിച്ച് നമ്മൾ കൊണ്ടുപോകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
സംശയം ചോദിക്കുകയാണ്. വാഫി വഫിയ സംവിധാനത്തെക്കുറിച്ച് ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടു, അന്വേഷണമാണ്. അപ്പോൾ നമ്മുടെ മക്കളെയൊക്കെ തുടർന്നും വാഫി വഫിയ സംവിധാനത്തിലേക്ക് പറഞ്ഞയക്കുന്നതിന് വിരോധമുണ്ടോ? അത് പ്രശ്നമില്ല എങ്കിൽ പിന്നെ ഒരു ബദൽ സംവിധാനം എന്ന നിലയ്ക്ക് എസ് എൻ ഡി സി എന്തിനാണ് രൂപീകരിക്കപ്പെടേണ്ടി വന്നത് എന്നും, അതുപോലെ തന്നെ ഒരു വാഫിയായി ബിരുദമെടുത്തിറങ്ങിയ ഒരു വിദ്യാർത്ഥി, ഒരു പണ്ഡിതന് നമ്മുടെ സ്ഥാപനങ്ങളിൽ, സമസ്തയുടെ സ്ഥാപനങ്ങളിൽ തുടർന്ന് ജോലി ചെയ്യാൻ സംവിധാനം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമോ എന്നുള്ളൊരു സംശയം അന്വേഷണമാണ്.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് കുട്ടിയാജി, ചേറൂർ ചന്തയിലാണ്, ചന്തയിൽ മാങ്ങ. ഇവിടെ പണ്ഡിതന്മാർ ഒരുപാട് ഇരിക്കുന്നുണ്ട്. പറയാൻ പാടില്ലാത്തതാണെങ്കിൽ ക്ഷമിക്കാം. ഇവിടെ മിഞ്ഞാന്നും ഇന്നലെയും ഇന്നുമായി സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. ഇത് ഏത് പണ്ഡിതന്മാരാണ് അതൊന്നും പറഞ്ഞു തന്നാൽ തരക്കേടില്ല.
ഇന്ന് നിങ്ങൾ ആലോചിച്ച് മദ്രസ പഠിക്കുന്ന കുട്ടികൾ പോലും ഈ അന്യദേശത്തായ ആള് പിന്നെ ഇവരെ പറ്റിയോ അതുപോലെ തന്നെ നാൽക്കാലികളെ പറ്റിയൊന്നും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ല. ഈ പബ്ലിക് സ്റ്റേജിൽ കയറിക്കൊണ്ട് ഇത്തരം പണ്ഡിതന്മാർ പറയുമ്പോൾ അത് കൈകാര്യം ചെയ്യാൻ ഞങ്ങൾ മഹലിലെ പ്രതിനിധികൾക്ക് ഒരു സമ്മതം തരണം. അതാ പറയാനുള്ളത്, വേറെ ഒന്നും പറയാനില്ല. അല്ലാതെ നടക്കൂല സംഗതി. കാരണം വെച്ചാൽ ഇത് ഞാൻ പറഞ്ഞേക്ക്, നമ്മൾ പഴയ കാലത്ത് എന്റെ ചെറുപ്പം, എനിക്ക് അറുപത്തഞ്ച് വയസ്സായി, എന്റെ ചെറുപ്പത്തിൽ ഇവിടെ പല മഹല്ല് പള്ളികളിലും ദർസ് ഓതിയ ആളുകൾ വീടുകളിൽ പോയാണ് ഭക്ഷണം കഴിച്ചത്. അതിന്റെ ഒരു ബുദ്ധിമുട്ടാണ് ഈ കാണുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം സ്വന്തം കാശ് മുടക്കി ഇവരാരും പഠിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഇത് മനസ്സിലാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ പ്രവൃത്തി ഞങ്ങൾക്ക് സമസ്തയിലും ജമീയത്തുൽ ഉലമയിൽ പോയിക്കാണ്ട് കാര്യങ്ങൾ പറയാൻ കഴിയില്ല. അവിടെ പോകാൻ പറ്റിയ ആൾക്കാർ മുസ്തഫ പോലെയൊക്കെ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. നിങ്ങൾ കയറി ചെല്ലി, നിങ്ങൾ ഒഴിവാക്കിയാൽ എന്താ നിങ്ങൾക്ക് ഉണ്ടായ കുറ്റം? അത് നിങ്ങൾ ചോദിക്കണം. അത് ചോദിക്കാൻ ആളെ ഇല്ലേ? ഞങ്ങൾ സാധാരണക്കാരോട് വരാം, കയറി വരാം. ഇത് ചില പബ്ലിക് സ്റ്റേജിൽ കയറിക്കാണ്ട് ഇങ്ങനെ അനാവശ്യം പറയാ, പണ്ഡിതന്മാരാന്ന് പറയാ. എന്ത് പണ്ഡിതന്മാര്? നിങ്ങളാ വിഷമം വിചാരിക്കരുത്. ഞാൻ പണ്ഡിതന്മാരിരിക്കുന്ന സദസ്സിൽ തന്നെ സംസാരിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും അത് അനുവദിച്ചു കൊടുക്കാൻ പറ്റൂല. അത് ആ സംശയം ഞാൻ ഞാൻ തടയും. എന്റെ സ്വന്തം കാര്യം ഞാൻ പറയുന്നത്. ഏതെങ്കിലും പബ്ലിക് സ്റ്റേജിൽ പിന്നെ നമ്മളെ ദീനി സ്ഥാപനത്തിന്റെ ഏതെങ്കിലും സ്റ്റേജിൽ വന്നാൽ ഞാൻ തടയും, ഉറപ്പാണ്. ആ സംശയം വിചാരിക്കരുത്. നിങ്ങൾ മുന്നേ അറിയുന്നത് ഇത് നടക്കൂല. ഏത് കാലത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, ആരും പ്രതികരിക്കാത്തൊരു പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ ഒരാൾ കഴിഞ്ഞ് മറ്റാൾ, മറ്റാൾ കഴിഞ്ഞ് മറ്റാൾ, ഇതിങ്ങനെ തുടർച്ചയായിട്ട് വരികയാണ്. ഒക്കെ പൈസയാണ്, ഒക്കെ പൈസയാണ്. ഈ പട്ടികാട് ജാമ്യങ്ങൾക്ക് ഒരു ഒരു വലിയ ഒരു ഇതുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇവിടെ ഇരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഖാദർ പൈസയൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. നിങ്ങളത് പറയാൻ തുടങ്ങി നിങ്ങൾ എത്തിക്കാൻ സ്ഥിതി നിങ്ങൾ ആലോചിച്ച് നോക്കി. അപ്പൊ അതുകൊണ്ട് തടയാനുള്ള സംവിധാനം മഹല്ലിലെ സാധാരണക്കാരായ ആളുകൾക്ക് തരണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. അസ്സലാമു അലൈക്കും.
എൻ്റെ പേര് മഹറൂഫ് ദാരിമി, കണ്ണൂരാണ്. പിന്നെ ബഹാവുദ്ദീൻ ഉസ്താദ് ചെയർമാനും മുസ്തഫ ഫൈസി കൺവീനറുമായിട്ട് ഒരു സമിതി രൂപീകരിക്കുമെന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ, വളരെ സന്തോഷമുണ്ട്. പക്ഷേ ആ ഒരു സമിതിയിൽ മുസ്ലിം ലീഗിന്റെ പ്രതിനിധി എന്തായാലും ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു, ഇല്ലെങ്കിൽ അത് ഉൾപ്പെടുത്തണം. ആ ഒരു സമിതിയിൽ മുസ്ലിം ലീഗിന്റെ അതേ പണ്ഡിത സംഘടനയിലുള്ള അതിനോട് കിടപിടിക്കുന്ന രീതിയിലുള്ള ഒരു മുസ്ലിം ലീഗിന്റെ ഒരു പ്രതിനിധി ആ ഒരു സമിതിയിൽ ഉണ്ടാവണം. അത് കേന്ദ്ര സമിതി ആയാലും ജില്ലാ സമിതി ആയാലും മേഖലാ സമിതി ആയാലും അത് ആ റൂട്ടിലേക്ക് പോകണം. അള്ളാഹു തൗഫീഖ് രണ്ടാമത് വാ വാഫി വഫിയ എന്ന് പറയുന്നത് ആളെ കൊട്ട കൊട്ടാസാക്കുന്ന ഒരു പരിപാടിയാണ്. അതിനെക്കുറിച്ചിട്ട് സമഗ്രമായ നിലക്ക് സംക്ഷിപ്തമായിട്ട് അത് ശരിയാണ്, വാഫി വഫിയ സംവിധാനം ശരിയാണ്, അത് ശരിയല്ല എന്ന് പറയുന്നത് ശരിയല്ല എന്ന് ഉള്ള ഒരു പ്രഖ്യാപനം കൊടുക്കണം. ഇതുപോലത്തെ ഒരുപാട് അവ്യക്തത നേരത്തെ ഇവിടെ ഉസ്താദ് സൂചിപ്പിച്ചു സൂചിപ്പിച്ചതുപോലെ ഒരുപാട് അവ്യക്തത അതിൽ വരുന്നുണ്ട്. അതായത് ഭാവിയിൽ എന്റെ മക്കളെ അവിടെ ചേർക്കണം, ആ മക്കളെ എങ്ങനെ പഠിപ്പിക്കണം, ആ സ്ഥാപനത്തിൽ നിന്ന് ഭാര്യയായ ഉസ്താദുമാരെ ജോലിക്ക് പറ്റോ പറ്റൂലേ, ഇതെല്ലാം ഇപ്പോ ഒരു വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം. അള്ളാഹു തൗഫീഖ്.
സങ്കീർണതയുള്ള വിഷയമാണ് ഇവിടെ പറഞ്ഞിട്ട് പരിഹാരം ഉണ്ടാക്കുമെന്ന് കരുതിയിട്ടല്ല പറയുന്നത്. ഇത് നമ്മൾ ഖാളി ഫൗണ്ടേഷന്റെ പരിപാടിയാണ്. പക്ഷെ ഞങ്ങളെ ആ ഏരിയയിലൊക്കെ അഭിനന്ദരായ ഉസ്താദ് കെ ടി മാനു മുസ്ലിയാരുടെ കാലത്ത്, അതുപോലെ കെ കെ ഉസ്താദൊക്കെ ഉള്ള സമയത്ത് ഖാദിമാരെ പാണക്കാട് നിശ്ചയിച്ചിട്ടില്ല. അന്നൊക്കെ അവിടെ മൂല്യര് മതി പറഞ്ഞാൽ പിന്നെ മൂല്യര് മതിയായിരുന്നു. ഇപ്പോ മറിച്ച് സംഘടനാ സംവിധാനം മുഴുവനും മറുചേരിയില്ല. ശരിക്കു പറഞ്ഞാൽ വളരെ സങ്കീർണമാണ്. നമ്മുടെ കൈകളിൽ ഒന്നുമില്ല എന്നത്. നമ്മുടേത് എന്ന് പറയപ്പെടുന്ന എല്ലാ സംവിധാനങ്ങളും അവരുടെ കയ്യിലാണ്. അതുകൊണ്ട് ഇത് നീണ്ടു പോകുന്നതിൽ നമുക്ക് വലിയ നഷ്ടം. സമുദായം ഒരുപാട് പ്രയത്നം ചെയ്ത് നമ്മുടെ പൂർവികരുണ്ടാക്കിയതൊക്കെ ഈ തൽപര കക്ഷികൾ അടിച്ചു മാറ്റിക്കൊണ്ടുപോകും. അതിപ്പോ മുഷാവറയിലൊക്കെ സംഭവിച്ചത് എന്താണെന്നൊക്കെ നമ്മൾ ആലോചിച്ചിട്ട് കാര്യമില്ല. മുഷാവറയിൽ എഴുന്നേൽക്കാൻ ആരുമില്ല എന്നൊക്കെ പറയുമ്പോൾ വിശ്വസിക്കാൻ സാധിക്കാത്ത വിധത്തിൽ ഇങ്ങനെ ദുർബലമായി പോകുന്നതിന് പകരം എന്തെങ്കിലും ഒരു കർമ്മ പദ്ധതിയുമായി സാധാരണക്കാരൻ എന്തെങ്കിലും കൊടുത്തുകൊണ്ട്, ഏഹ് കണ്ട് എൺപത്തെട്ട് ഒമ്പതിൽ ഒക്കെ സംഭവിച്ചതുപോലെ നമ്മൾക്ക് സാധാരണക്കാരനും ഉമറാക്കളും എന്തിനെങ്കിലുമൊക്കെ ഒരു ചെറിയ മരുന്ന് കൊടുത്തുകൊണ്ട് പോകണം. അല്ലാതെ ഇങ്ങനെ നമ്മൾ ഈ ഒളിച്ചു കളി അവരുടെ ചർച്ച പൊട്ടി ഇനി ഒന്നാം തീയതി നടക്കുന്ന പറഞ്ഞാൽ ഇവിടെ മറ്റേ പൊട്ടിക്കും. ഈ പൊട്ടിക്കുന്നതിന് ഇതിന് വഴങ്ങി കൊടുക്കണോ എന്ന് തങ്ങന്മാരോടും അഭിവന്ദ്യരായ തങ്ങന്മാരോടും മുഷാവറ മെമ്പർമാരോടൊക്കെ നമ്മളൊന്ന് ഉണർത്തിയ തിരക്കേടില്ല. ഇല്ലെങ്കിൽ മറ്റു സംവിധാനങ്ങളിലേക്ക് ആളുകൾ പോകും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു കാര്യം കൂടി പറയാം. ആ പറയും. അതെന്നുവെച്ചാല് പിന്നെ നമ്മളൊരു രഹസ്യഭാഗത്ത് ചെറിയൊരു ഒരു മുഴ ഉണ്ടായി. അത് ഡോക്ടർക്ക് കാണിച്ചു കൊടുക്കാൻ അത് മടിച്ചതുകൊണ്ട് അത് വലുതായി വലിയൊരു മുഴായി മാറിയിട്ട് ആ ഭാഗം ചീഞ്ഞ് ആകെ അളിഞ്ഞു പോയി. ആ അവസ്ഥയാണ് ഇപ്പോൾ നമുക്കുള്ളത്. കാരണം വെച്ചാൽ സുപ്രഭാത പത്രം നമ്മളെ കഴുത്തിന് കയറി പിടിച്ച് അവിടെ അങ്ങനെ നെക്കി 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 ലാസ്റ്റ് നമ്മളെ സംഘടനാ സംവിധാനം തന്നെ ആകെ തന്നെ താറുമാറായി. അതിൻ്റെ ഭാഗം നിലക്ക് ഞങ്ങളെ മദ്രസയിൽ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തു, ഇരുപത്തെട്ട് ആളുകളുടെ കമ്മിറ്റിയിൽ ഞങ്ങൾ ചെയ്തു. ഇപ്രാവശ്യം സുപ്രഭാതത്തിന്റെ ക്യാമ്പയിൻ വേണ്ടാന്ന് തീരുമാനിച്ചു. ഔദ്യോഗികമായിട്ട് ഞങ്ങൾ മിനിറ്റ്സിൽ എഴുതി സുപ്രഭാതം സമസ്തന്റെ അംഗീകാരമുള്ള രണ്ടായിരത്തി അറുന്നൂറ്റെട്ടാണ് ഞങ്ങളുടെ മദ്രസന്റെ അംഗീകാരം നമ്പർ. ഞങ്ങൾ എഴുതി വേണ്ടാന്നുള്ളത്. ഉസ്താദിനോട് പറഞ്ഞു, സുപ്രഭാത പത്രത്തിന് കൂടുണ്ട് മഴ കൊള്ളാക്കാൻ വേണ്ടിയിട്ട്, ആ കൂട് ഒഴിവാക്കരുത്. ഇൻഷാ അല്ലാഹ് എല്ലാം വളരെ ഭംഗിയായിട്ട് പര്യവസാനിച്ച് വരുമ്പോൾ നമ്മൾ ഇൻഷാ അല്ലാഹ് അന്ന് നമ്മൾ സുപ്രഭാ സുപ്രഭാത പത്രം ഇടും, അന്ന് നമുക്ക് അവിടെ വെക്കാമെന്ന്. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മൾ ഇതുവരെ മിണ്ടാതെ നിന്നു. പക്ഷെ അതിലൊക്കെ അപ്പുറം നമ്മൾ ആരും ബുദ്ധിമുട്ടിക്കണ്ട, ആരും ജോലി കളയണ്ട. പക്ഷെ അതിനൊക്കെ അപ്പുറം നമുക്കൊരു പാരമ്പര്യം, ഒരു പൈതൃകമുണ്ട്. അതനുസരിച്ച് തന്നെ നമ്മൾ മുന്നോട്ട് പോകണം. മഹല്ലുകളും കമ്മിറ്റികളും ജനങ്ങളും ഒപ്പം പാണക്കാട് പിന്നെ സയ്യിദന്മാരൊപ്പം യാതൊരു സംശയമില്ല. അതനുസരിച്ചുള്ള പ്രവർത്തനം എല്ലാവരും ചെയ്താൽ ഈ ഒരു പരിധി വരെ നമുക്കിത് തടയാൻ കഴിയുമെന്നാണ് എൻ്റെ അഭിപ്രായം. അസ്സലാമു അലൈക്കും.
ഏ ആ ഒന്നാണ്ട് കൊടുത്താളി, നിങ്ങൾക്ക് കൊടുത്താളി, വേഗം പറയട്ടോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ വയനാടാണ്, കമ്പളക്കാട് പ്രദേശം.
എവിടെയാണ് കേട്ടില്ല. ഇനി ഒന്ന് ഇതോടുകൂടി അവസാനിപ്പിക്കുകയാണ് കേട്ടോ. നിങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ആവർത്തനം വേണ്ടല്ലോ, പറയൂ.
വയനാടാണ്, കമ്പളക്കാട് പ്രദേശമാണ്.
ആ ആ കമ്പളക്കാട്.
കമ്പളക്കാട് മഹലിന്റെ വൈസ് പ്രസിഡന്റാണ് കമ്പളക്കാട്.
ആ
ഞങ്ങൾക്ക് പറയാനുള്ളത്, എപ്പോ നമ്മളെ ആളുകളോട് ചോദിക്കുമ്പോൾ പറയുന്നത് മുശാവറയിൽ ഭൂരിപക്ഷമുണ്ട്, മുശാവറയിൽ ഭൂരിപക്ഷമുണ്ട് എന്നാണ്. അഹമ്മദ് കുട്ടി ഉണ്ണിക്കോള സാഹിബ് സാർ പറഞ്ഞതുപോലെ മുശാവറയിൽ ഭൂരിപക്ഷം ഉണ്ടായിട്ടും ആ മുശാവറ അംഗങ്ങൾ പാണക്കാട് തങ്ങന്മാരെ അതിമോശമായ രീതിയിൽ ചിത്രീകരിക്കുകയാണ്. അതിനെതിരെ എന്തെങ്കിലും ഒന്ന് മിണ്ടിയാൽ മുസഫർ ഫൈസി, അതുപോലെ ബഹാവുദ്ദീൻ ഉസ്താദ്, അതുപോലെ തന്നെ അതിന് മുമ്പേ ഇവരെയൊക്കെ പുറത്താക്കുന്ന നിലപാട് ഞങ്ങൾ എങ്ങനെയാണ് വിശ്വസിക്കുക? എവിടെയാണ് സമസ്ത? സമസ്ത എന്ന് പറയുന്ന സംഘടനയെ വിശ്വസിച്ചുകൊണ്ടാണ് ഈ സുപ്രഭാതം എന്ന് പറയുന്ന നമ്മളെയൊക്കെ ഉള്ളിൽ കൂടെ കുത്തുന്ന പത്രത്തൊക്കെ അവിടെയൊക്കെ കലണ്ടറൊക്കെ ഞങ്ങളെ മഹലിലൊക്കെ തൂങ്ങുന്നത്. ഒന്നൊരു നിർദ്ദേശം തന്നാൽ എല്ലാം ഞങ്ങൾ പുറത്തെടുത്തു. അത്ര പിന്നെ വളരെ പ്രതിഷേധത്തിലാണ് ഞങ്ങൾ മഹലിലുള്ള ആളുകളൊക്കെ. അതുപോലെ തന്നെ ഈ എം എസ് ആർ നിർബന്ധമാക്കിയത് കൊണ്ടാണ് എനിക്ക് തോന്നുന്നത് നമ്മൾ വ്യക്തിപരമായി ബന്ധപ്പെടുന്ന ഉസ്താദ്മാരൊക്കെ പേടിയിലുള്ളത്. കാരണം നമ്മളെ പ്രദേശത്തുള്ള ഒരാളെന്ന് എന്തോന്ന് മിണ്ടിയപ്പോ അദ്ദേഹത്തെ എല്ലാ മഹലിലും അദ്ദേഹത്തെ പുറത്താക്കാനുള്ള തീരുമാനമെടുത്തു. അവസാനം ഞങ്ങളെ മഹലിൽ ഞങ്ങൾ ജോലി കൊടുത്തിരിക്കുക. അപ്പൊ ഇത് ഒരു നിർബന്ധമാക്കി അവരുടെ കുത്തകയാക്കി ഈ ന്യൂനപക്ഷങ്ങൾ ഇതൊക്കെ കൈകാര്യം ചെയ്യാണ്. നമ്മൾ ഈ ഭൂരിപക്ഷം ആളുകൾ, മഹല്ല് നിവാസികൾ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാരൊക്കെ വളരെ പ്രയാസത്തിലും വിഷമത്തിലുമാണ്. പാണക്കാട് തങ്ങൾ ഒന്നും വേണ്ട, സമസ്തയിലെ ഏതെങ്കിലും ഒരു പണ്ഡിത എണീറ്റ് നിന്നിട്ട് ഈ പറയുന്നത് ന്യായക്കേടെന്ന് പറഞ്ഞ ബാക്കി കൈകാര്യം ഞങ്ങൾ ചെയ്തു നാട്ടുകാർ, മഹല്ല് നിവാസികൾ. ഇത്ര പറയാനുള്ളൂ.
ആ ഇനി ഇനി മറുപടി പറഞ്ഞോട്ടെ. എല്ലാവരും കുറെ ആൾ കൂടി പിന്നെ ഒരു സുഖം ഉണ്ടാവില്ല. വളരെ ചുരുക്കി.
അസ്സലാമു അലൈക്കും. ഇവിടെ ഇപ്പൊ പറഞ്ഞു പാണക്കാട് തങ്ങൾ പ്രസിഡന്റ് സ്ഥാപനമാണ് ദാറുൽ നജാത്ത്. കെ ജി ഉസ്താദ് ഉണ്ടാക്കിയ സ്ഥാപനം. ഏകദേശം അയ്യായിരത്തി എഴുന്നൂറ് വിദ്യാർത്ഥികൾ മൊത്തത്തിൽ ആ സ്ഥാപനത്തിൽ പഠിക്കുന്നുണ്ട്.
പാണക്കാട് ഫൗണ്ടേഷന്റെ ഒരു മീറ്റിംഗ് അവിടെ നടത്താൻ പറ്റൂല എന്ന് പാണക്കാട് തങ്ങൾ പ്രസിഡന്റായ ഒരു സ്ഥാപനത്തിൽ പറയുമ്പോൾ അത്രയും ഗൗരവമുള്ള സ്ഥലത്താണ് നമ്മൾ വരുന്നത്. അപ്പൊ എന്താ അതാണ് ഇതിന്റെ അവസ്ഥ. നമ്മളിപ്പോ എന്താണ് ഏതാണെന്ന് നോക്കി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് അവിടെ ആ മീറ്റിംഗ് നടത്താൻ വേണ്ടി ഒരുപാട് പ്രയാസപ്പെട്ടു. കാരണം പാണക്കാട് തങ്ങൾ പ്രസിഡന്റ് ആ സ്ഥാപനത്തിൽ അത് ഇന്നല്ല, കെ ടി ഉസ്താദ് ഇല്ല കാലം മുതൽ പിന്നെ കെ ടി ഉസ്താദ് സെക്രട്ടറി, തങ്ങന്മാർ പ്രസിഡന്റാണ്, അതിങ്ങനെ മാറി മാറി പോരുകയാണ്. ആ ഒരു സ്ഥാപനത്തിൽ പോലും ഒരു മീറ്റിംഗ് നടത്താൻ പറ്റില്ലെന്ന് പറയുന്ന സ്ഥിതിയിലേക്ക് ഇപ്പൊ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മളത് എന്താ പറയാ, ഈ ആളുകൾ പണിയെടുക്കുന്നവരിങ്ങനെ പണിയെടുക്കാന്നല്ലാണ്ട് അതിന് ബാക്കിൽ ഒരുപാട് ആളുകൾ കഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ ആ മേഖലയിലൊന്നും സത്യത്തിൽ ഇപ്പോ ഈ പിന്നെ ഈ മറ്റു ഗ്രൂപ്പാണെങ്കിലും പണി പോലും കിട്ടുന്നില്ല. അവർക്കാണ് കാര്യങ്ങൾ അവിടെ എത്തിയിട്ടുള്ളത്, ആ പ്രദേശത്ത് എത്തിയിട്ടുള്ളത്. അതിന് മെയിനായിട്ട് നിങ്ങൾക്ക് അറിയാവുന്നത് അതിന്റെ ട്രഷറി എന്ന് പറയുന്നത് ഇപ്പൊ ഞങ്ങളുടെ പേര് തന്നെ പറയുന്നത് വിനീതനായ അമ്പലക്കടവാണ്. ഉമ്മർ സാഹിബാണ് അതിന്റെ സെക്രട്ടറി. പക്ഷെ ഉമ്മർ സാഹിബ് മഞ്ചേരിയാണ്. ഒരു വിധത്തിൽ ഇപ്പൊ ഇടപെട്ട് നമുക്ക് അറിയാവുന്നത് കൊണ്ടാണ്. അങ്ങനെ കേരളത്തിലെ ഒട്ടുമിക്ക സ്ഥാപനങ്ങളുണ്ടാവും. അതോടൊപ്പം നമുക്കറിയാം, ഇപ്പൊ മുഷാവറ കൂടുമ്പോൾ ഉമ്മർ ഫൈസി വളരെ മോശമായ രീതിയിൽ അതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചു. പക്ഷെ അതിൽ ഒരു പിന്നെ പ്രതികരണവും മറുഭാഗത്തുണ്ടായില്ല. അത് മൂപ്പര് തുടർന്ന് പോവുകയാണ് ചെയ്തത്. അപ്പൊ അങ്ങനെയൊക്കെ ആകുമ്പോ എന്താ വെച്ചാൽ ഈ പാവപ്പെട്ട പ്രത്യേകിച്ച് സാധാരണക്കാർക്ക് ഇപ്പൊ പിന്നെ പൂക്കോട് സാഹിബ് നേരത്തെ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, സാധാരണ ആളുകൾക്ക് മതം വേണ്ട എന്നുള്ള രീതിയിലേക്ക് പോവാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, എറണാകുളം മേഖല കഴിഞ്ഞു കഴിഞ്ഞാൽ കോളേജിൽ പ്രത്യേകിച്ച് പെൺകുട്ടികളെ, കാരണം പിന്നെ എസ് എഫ് ഐയുടെ കുട്ടികൾ വന്നിട്ട് ലിബറലിസാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. എന്റെ ശരീരം എന്റെ അവകാശം എന്നുള്ള രീതിയിലേക്കാണ് അവിടെ നമ്മളെ കുട്ടികൾ. കൂടുതൽ പറയുന്നത് വെച്ചാൽ അവിടെ നമുക്ക് പന്ത്രണ്ട് അവിടെ പറയുന്നത് പ്രത്യേകിച്ച് പെൺകുട്ടികളെ. അപ്പുറത്ത് അങ്ങനത്തെ ഒരു സാധനം നടക്കുമ്പോൾ ഇപ്പുറത്ത് നമ്മളിപ്പോൾ ഏതാണ് ഏതാണ് ശരി ഇങ്ങനെ നടക്കുകയാണ്. ഒന്നല്ലെങ്കിൽ ഇത് അൽഹംദുലില്ലാ നല്ല രീതിയിൽ പോലെ തീരുമാനമെടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ പിരിയാണെങ്കിൽ പിരിഞ്ഞുകൊണ്ട് ബാക്കിയുള്ള പണിയെടുത്ത് മുന്നോട്ട് അഭിപ്രായമാണ്, ബാക്കിയുള്ള പണിയെടുത്ത് പോകാമല്ലോ. ഇതിപ്പോ രണ്ടിലും കണ്ടോടത്ത് നിൽക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ പി പി ചാക്കി മറുഭാഗത്തും നമ്മളിത് കൂട്ടിപ്പിടിച്ച ഈ ഭാഗത്തും. പക്ഷെ ഇതിങ്ങനെ എത്ര കാലം മുന്നോട്ട് പോവുക? ഒന്നല്ലെങ്കിൽ ഇത് കൂട്ടിപ്പിടിച്ച് മുന്നോട്ട് പോവുക, ഇല്ലെങ്കിൽ അൽഹംദുലില്ലാ സലാത്തില്ല പിരിയാ, അവനാണ് അവരെ പണിയെടുക്കാമല്ലോ. ഇതിപ്പോ എന്താ വെച്ചാൽ ഇന്ന് ഇപ്പൊ എന്റെ മാസം എനിക്കാണ്, ഞാൻ മാസം സെക്രട്ടറി കൂടിയാണ്. കൈത്താങ്ങിന് പിരിവ് അവിടുത്തെ പിന്നെ മൂലേരി ബാക്കിയുള്ളതൊക്കെ വാഫി ആണ് മെമ്പേഴ്സ് നമ്മൾ മറച്ചു വെച്ചിട്ടുള്ളത്. ഒരാൾ മാത്രമാണ് അതിൽ പിന്നെ മറ്റുള്ള ഭാഗത്തുള്ള ഒരാളുണ്ടായിരുന്നത്. പക്ഷെ എന്നോട് ചോദിക്കാതെ അവിടെ പിന്നെ കൈത്താങ്ങിന്റെ പിരിവ് പിരിച്ചു, പിരിക്കാൻ വേണ്ടി കത്ത് കൊടുത്തു. പക്ഷെ ഞങ്ങൾ റദ്ദാക്കി. അതേ സ്ഥാനത്ത് നമുക്കൊരു എതിരാണ് വന്നത്. അതുമായി മേഖലപ്പെട്ട മൊത്തം മേഖലയിൽ എന്റെ പേരിൽ നടപടി എടുക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞവരോട് ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്താ വെച്ചാൽ ഇത് എത്ര കാലം മുന്നോട്ട് പോവാം? ഒന്നല്ലെങ്കിൽ ഒരുമിച്ച് പോവാം, ഇല്ലെങ്കിൽ സലാത്തില്ല പിരിയാ, അതുമായി ബന്ധപ്പെട്ട അവരുടെ കാര്യങ്ങളായിട്ട് അവനെ മുന്നോട്ട് പോകാം. എന്റെ ഒരു അഭിപ്രായമാണ്.
അസ്സലാമു അലൈക്കും. ഈ മാലിന്യ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ കർമ്മ പദ്ധതികൾ മാലിന്യങ്ങൾക്ക് കൊടുത്തിട്ടുണ്ടല്ലോ, അതൊന്ന് ഫോളോ അപ്പ് ചെയ്യാൻ എന്തെങ്കിലും മാർഗം കണ്ടൂടെ?
പോരെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇനി നമ്മളെ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ഇവിടെ ഉന്നയിക്കപ്പെട്ട കാര്യങ്ങൾക്ക് ഹ്രസ്വമായ രീതിയിലൊരു മറുപടി പറഞ്ഞ് നമുക്ക് ദുആ ചെയ്ത് ഭംഗിയായി പിരിഞ്ഞു പോകണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ഒത്തുകൂടൽ സുഹൃതമായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. ഇവിടെ അവിടെ പറയുന്നവരെക്കാളേറെ വികാരത്തോടു കൂടി തന്നെയാണ് നമ്മളൊക്കെ ഉള്ളത്.
പ്രിയപ്പെട്ട ഉസ്താദ്, അസ്സലാമു അലൈക്കും.
ആദ്യമായിട്ട് അത് നിങ്ങൾ അറിയിക്കുക. ഏ ഏ
അസ്സലാമു അലൈക്കും. ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താൻ. ഒന്ന്, നമ്മളെ എം എസ് ആറിന് പകരം എനിക്ക് തോന്നുന്നത് പിന്നെ ഈ നമ്മൾ പിന്നെ പണ്ഡിതന്മാരും അതുപോലെ തന്നെ ഉമറാക്കളും ഉള്ള ബന്ധം ശക്തിപ്പെടുത്താൻ മഹല്ലുതല ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതായിരിക്കും. മഹല്ല് കമ്മിറ്റിയുടെ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടായാൽ മാത്രമാണ് ഉസ്താദ്മാരെ നമ്മൾ നിയമിക്കുക എന്നുള്ളൊരു തീരുമാനം വന്നാൽ സ്വാഭാവികമായിട്ടും എം എസ് ആർ ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെയുള്ള എസ് കെ എസ് എഫിലെ കുട്ടികൾ, സത്യത്തിൽ അവിടുത്തെ ജൂനിയർ ആയിട്ടുള്ള കുട്ടികളാണ് പലപ്പോഴും നമ്മൾ സമസ്തയുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അതിന് പകരം മഹല്ലത്ത് മഹല്ല് കമ്മിറ്റിയുടെ ക്ലിയറൻസ് പ്രകാരം ഉസ്താദ്മാർ അങ്ങോട്ട് എടുക്കുന്ന ഒരു സംവിധാനം ഉണ്ടാവണം. അതുപോലെ തന്നെ മുഷാവറ നാൽപ്പത് അംഗങ്ങളുള്ള പോലെ തന്നെ എസ് എം എഫ് ശക്തിപ്പെടുത്തി നാൽപ്പത് അംഗ ഉമറ സഭയുടെ ഉണ്ടാക്ക ഉമറ സഭയുടെ ഉണ്ടാക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണമെന്നാണ് വിനീതമായി പറയാനുള്ളത്.
എന്താ അഭിപ്രായം? അപ്പോൾ ഞാൻ ചുരുക്കത്തിൽ മറുപടി പറയുകയാണ്. ഇത് അന്തിമാണെന്ന് വിചാരിക്കണ്ട. ഏകദേശം ഒരേ ലക്ഷ്യത്തിൽ നീങ്ങുന്നതുകൊണ്ട് യോജിച്ചു പോകണമെന്നാണ്. അത് ഇൻഷാ അള്ളാ അത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം, യോജിച്ചു പോകലാണ്. ആ അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞല്ലോ ഈ പ്രാവശ്യം എഴുപത് വീടുകൾ കൊടുക്കും, എസ് എം എഫ് ആണ് കൊടുക്കുന്നത്. ഖാദി ഫൗണ്ടേഷൻ എന്ന് പറയാൻ കാരണം നമ്മൾ ഒന്നിച്ചാണ് നീങ്ങുന്നത്, ഒന്നിച്ച് തന്നെയാണ് മഹല്ല് ശാക്തീകരണം നടത്തുന്നത്. അതുകൊണ്ട് അതങ്ങനെ തന്നെ, അതിൽ കൂടുതൽ ഞാൻ സംസാരിക്കുന്നില്ല. ഒന്നിച്ച് തന്നെയാണ് പോകുന്നത്. എല്ലാവരും എസ് എം എഫുമായി സഹകരിക്കണം. ഇവിടെ കൂടിയവരൊക്കെ എസ് എം എഫ് ഖാദി ഫൗണ്ടേഷനുമായി സഹകരിച്ചാണ് നീങ്ങുക. ഇൻഷാ അള്ളാ അങ്ങനെ തന്നെ നീങ്ങുള്ളൂ. പിന്നെ ഒന്നുള്ളത് വാഫി, ആ വാഫിയിൽ ഇനി കുട്ടികളെ ചേർക്കണോ ചേർക്കണ്ടേ എന്നൊക്കെ ഒരു ഉസ്താദ് തന്നെയാണ് സംശയം ചോദിച്ചത്. വാഫിയിൽ കുട്ടികളെ ചേർക്കാൻ പാടില്ല എന്നിവിടെ ആരും പ്രസ്താവിച്ചിട്ടില്ല. സമസ്ത അങ്ങനെ പറഞ്ഞിട്ടില്ല, സമസ്തയുടെ ഉന്നത നേതാക്കൾ പറഞ്ഞിട്ടില്ല, സമസ്തയുടെ മുശാവറ മെമ്പർമാർ ഇപ്പോഴും നടത്തുന്നു വാഫി, അവരൊക്കെ മക്കൾ പഠിക്കുന്നു. പിന്നെ എസ് എൻ ഇ സി എന്നത് സമസ്തക്ക് വാഫിക്ക് ബദലായി കൊണ്ടുവന്നതല്ല, അത് സംസ്ഥാന ലെവലിലല്ല, ആഗോള അടിസ്ഥാനത്തിലല്ല, ഇന്ത്യ ആൾ ഇന്ത്യ അടിസ്ഥാനത്തിലുള്ള സമസ്തയുടെ ഒരു വിദ്യാഭ്യാസ പ്രവർത്തനത്തിന്റെ വിപുലീകരണം എന്ന പേരിൽ സ്ഥാപിച്ചതാണ്. അതിന്റെ ഉന്നത തലത്തിലിരിക്കുന്നത് വരെ വാഫിയാണ്. പിന്നെ എങ്ങനെ വാഫിയെ മഹല്ലിൽ ചേർക്കാൻ പറ്റുമോ എന്നുള്ളൊരു സംശയം ഉണ്ടാവുമല്ലോ. എസ് എൻ ഇ സി എന്ന് അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ നടത്താൻ വേണ്ടി സമസ്ത തീരുമാനിച്ച സംഘത്തിന് നായകത്വം വഹിക്കുന്ന ഒരു വാഫിയാണ്. നിങ്ങൾ അന്വേഷിച്ച് നോക്കൂ, വാഫികളാണ് അതിലുള്ളവരുടെ. അവരുടെ എസ് എൻ ഇ സി കോളേജുകളിൽ അധിക സ്ഥലത്തും അധ്യാപകന്മാരും അധ്യാപികമാരും വാഫികൾ തന്നെയാണ് ഇപ്പോഴും.
ആ സംസ്ഥ മുശാവറ മെമ്പർ മാണി ഉസ്താദിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന തൃക്കരിപ്പൂർ വാഫി കോളേജിൽ പുതിയ ഈ പ്രാവശ്യവും അഡ്മിഷൻ എടുക്കുന്നുണ്ട് എന്നാണ്. അതുപോലെ തന്നെ നമ്മുടെ കോളേജിലും വാഫിക്ക് അഡ്മിഷൻ എടുക്കുന്നുണ്ട്, ഇവിടെയൊക്കെ എടുക്കുന്നുണ്ട്. നമ്മളൊക്കെ സമസ്തക്കാർ തന്നെയാണ്. സമസ്ത അല്ല എന്ന് ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല, പറയാനായിട്ട് വകുപ്പുമില്ല. സമസ്തന്റെ എല്ലാ നിയമ പരിപാടികളും നമ്മളിലുണ്ട്. പിന്നെ വാഫി പാടില്ല എന്ന് പറഞ്ഞില്ലെന്ന് മാത്രമല്ല, ഈ വാഫികളെ നമ്മളിത് പൂർത്തിയാക്കി കൊടുത്തോട്ടെ, നിങ്ങൾക്ക് അതിന് കുഴപ്പമുണ്ടോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ നടത്തിക്കോളൂ എന്നാ പറഞ്ഞത്. ഇപ്പൊ കള്ള് കുടിക്കാൻ പാടില്ലെങ്കിൽ പിന്നെ ഞാൻ ഇതാണ് കുടിച്ചോട്ടെ വെച്ചാൽ പാടില്ല, കുടിച്ചോളിന്ന് പറയോ? പറ പറയില്ലോ. അപ്പൊ പിന്നെ ഇത് കുഴപ്പമൊന്നുമില്ല എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. സമസ്തയുടെ പ്രസിഡന്റ് പറഞ്ഞു, നിങ്ങൾ നടത്തിക്കോളി, ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ മറ്റേത് നടത്തിക്കോളി. ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടല്ല, ഈ ക്യാമ്പസിൽ ബി എഡ് ഉണ്ട്, ഇവിടെ ഹിഫ്ള് കോളേജ് ഉണ്ട്, ഇവിടെ പിന്നെ സി ബി എസ് ഇ സ്കൂളുണ്ട്, കേരള സിലബസ് സ്കൂളുണ്ട്. ഇതൊക്കെ നടത്തുന്ന മാതിരി ഞങ്ങൾ എസ് എം ഇ സി നടത്തും, വാഫി നടത്തും, അത് അനുവദിച്ചു തരണം എന്ന് പറഞ്ഞു. അതിന് നിങ്ങൾ അപേക്ഷ കൊടുത്തിട്ടില്ലല്ലോ പറഞ്ഞു. കൊടുത്തോളാ പറഞ്ഞു. കൊടുത്തു, അപേക്ഷ കൊടുത്തു. അങ്ങനെ കൊടുത്തു. മൂപ്പർ അധ്യക്ഷതയിൽ തന്നെ യോഗം ചേർന്ന് യോഗത്തിൽ ചർച്ച വന്നു. അങ്ങനെ പിന്നെ ഹമീദ് ഫൈസിയും മോയിൻകുട്ടി മാഷും ശക്തമായി അത് എതിർത്തു, ഞാൻ അങ്ങോട്ടും എതിർത്തു. അങ്ങനെ നിൽക്കുമ്പോൾ തങ്ങൾ ഇടപെട്ടിട്ട് പറഞ്ഞു, അത് ഞങ്ങൾ തീരുമാനിച്ചോളാം, ചർച്ച നിർത്തിയെന്ന്. അങ്ങനെ പിരിഞ്ഞു വന്നു. അപ്പൊ കുഴപ്പമില്ല, ഇതിനെ അറിയിക്കാനാണ് പറഞ്ഞത്. ഇതൊരു കേസുള്ള സംഭവമല്ല, ആരും പേടിച്ച് അറച്ച് നിൽക്കണ്ട, വാഫികളുള്ളിടത്തോളം നിശ്ചയിച്ചോളൂ, നന്നായിട്ട് മഹല്ല് നോക്കിക്കോളും. എൻ്റെ നാട്ടിൽ സമസ്തന്റെ മദ്രസ തന്നെയാണ്, അവിടെ മുഴുവൻ വാഫിയാണ്. അതുകൊണ്ട് ഇപ്പോൾ കുറേ ഉഷാറായി വരിക വരികയാണ് എല്ലാം എല്ലാത്തിനും പറ്റും അവരെ. അതുകൊണ്ട് എല്ലാം ഉഷാറാണ്. അതുപോലെ എല്ലാവരും വാഫികളെ എടുക്കാൻ നോക്കിക്കോളൂ, വാഫികളും ഹുദവികളും ഒക്കെ വരട്ടെ. അതുപോലെ തന്നെ നല്ല എല്ലാ രംഗത്തും കഴിവുള്ള മറ്റു സ്ഥലത്തുകാരും വന്നോട്ടെ, ഞാൻ വേണ്ടെന്നല്ല, പേടിക്കണ്ട, വാഫിയെ നന്ന ഒരു പ്രശ്നമില്ല, എടുത്തോളൂ. പിന്നെ പിന്നെ എന്തേ പറഞ്ഞിരുന്ന്, കന്നുകാലികളെ തടയുമ്പോൾ അല്ല എന്തൊക്കെ പറയുന്നവരെ തടയണ്ടേന്നാ. ആ എന്തിനാ അതൊക്കെ ചോദിച്ചാ നിൽക്കണത്? അത് നിങ്ങൾ തടയണ്ടേ? നിങ്ങൾ ചോദിച്ചിട്ടാ പിന്നെ തീയതി നിശ്ചയിച്ചിട്ട് അടികൂടലുണ്ടോ? ഒന്നുമില്ലല്ലോ. കാളൂട്ടിനാ തീയതി നിശ്ചയിക്കലുള്ളൂ, മറ്റേനൊന്നും അറിയില്ല. അതപ്പാണ്ട് തടയ ചെയ്യട്ടെ, അതിന് അത് പിന്നെ അത് കഴിഞ്ഞിട്ട് വരി, അപ്പൊ നമുക്ക് ആലോചിക്കാം അതിനെന്താ വേണ്ടതെന്നൊക്കെ. അതല്ല, അതിനൊന്നുമില്ല. പിന്നെ സ്ഥാപനങ്ങളൊക്കെ അവരെ കയ്യില അല്ല, സ്ഥാപനങ്ങൾ അവരെ കയ്യിലല്ല, നമ്മളെ കയ്യിലാ. എല്ലാ സ്ഥാപനവും നമ്മളെ കയ്യിലാ. മഹാന്മാരായ പാണക്കാട് തങ്ങന്മാർ സാദാത്യങ്ങൾ നേതൃത്വം വഹിക്കുന്ന സ്ഥാപനങ്ങളാണ് ഇവിടെ അധികം. അവർ നേതൃത്വം നൽകുന്ന മഹല്ലുകളാണ് അധികം. ഇനി പിന്നെ സ്ഥാപനത്തിൽ സമസ്ത ആർക്കും ശമ്പളം കൊടുക്കില്ല, സമസ്തക്കാർക്ക് അധ്യാപകരെ നിശ്ചയിക്കണില്ല. എം എസ് ആർ വേണോ വേണ്ടേന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ മതി, കമ്മിറ്റി തീരുമാനിച്ചാൽ മതി. എം എസ് ആർ ഇല്ലാത്തവരെ വെച്ചാൽ മതി. അതിനെന്താ കുഴപ്പം? അങ്ങനെ പിന്നെ പോലെ വല്ലതും പറയണേ, എന്നാ വേണ്ട അംഗീകാരം, എന്നാ അംഗീകാരം വേണ്ട, ബുക്ക് കിട്ടില്ലേ, എന്നാ നമുക്ക് ഇതിനെപ്പറ്റി ആലോചിക്കാം. അത്രയല്ലേ ഉള്ളൂ അതിന്. നിങ്ങൾ അതിലെന്തിനാ ബേജാറാണ്? ബുക്ക് കിട്ടിയില്ലെങ്കിൽ അതിന് പറയാം, അപ്പൊ നമുക്ക് ബുക്ക് ഉണ്ടാക്കാം, അതൊന്നും ഒരു വിഷയമല്ല. ഇപ്പൊ ബുക്ക് ഉണ്ടാക്കി നമ്മൾ കേട്ടില്ലേ?
ഏ ആ പിന്നെ ടെക്സ്റ്റ് ബുക്ക് തന്നെ എങ്ങനെയാണ് ആരും അറിയാതെ, പിന്നെ ലെറ്റർ പേഡ് അറിയാതെ കൊണ്ടുവരുന്നതിന് ഒരു സംശയമില്ലല്ലോ. അത് അങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരു സ്ഥാപനം സ്ഥാപനങ്ങളൊക്കെ അവരെ കീഴിലാണെന്ന് ബേജാറാണ്ട. സ്ഥാപനങ്ങളൊക്കെ നമ്മളെ കീഴിലാണ്. അവർക്കൊന്നുമില്ല, അവർക്കൊന്നുമില്ല. അതാണുള്ളത്. നമ്മളതൊക്കെ നമ്മളെടുത്താണുള്ളത്. ഏ വല്ല നമ്മളെ കയ്യിലാണ് സ്ഥാപനം, നമ്മളെ കയ്യിലാണ്, കുട്ടികളും നമ്മളെ കയ്യിലാണ്. അധ്യാപകന്മാർക്ക് വേണമെങ്കിൽ വരാം, അല്ലെങ്കിൽ അവർക്ക് പോകാം, അത്രേ ഉള്ളൂ. പിന്നെ പിന്നെ മുസ്ലിം ലീഗിന്റെ പ്രതിനിധി വേണം മസ്ലഹത്ത് സമിതിയിൽ നിന്നാ. അതിപ്പോ നമ്മളൊക്കെ അധികം മുസ്ലിം ലീഗുകാർ തന്നെയല്ലേ, നമ്മളെ ഉമറാക്കളൊക്കെ മുസ്ലിം ലീഗുകാർ തന്നെയല്ലേ. പ്രധാനപ്പെട്ട ഉമറാക്കളെ ഉണ്ടാവും, നിങ്ങൾ ബേജാറാണ്. ഇൻഷാ അല്ലാഹ് ഉണ്ടാവും. വളരെ പ്രധാനപ്പെട്ട സമസ്ത ഈ മുഷാവറയായിട്ട് ചർച്ച വരെ നമ്മളെ മുഷാ ലീഗിന്റെ നേതാക്കളിൽ പങ്കെടുത്തുകൊണ്ടാണ് ചർച്ച ചെയ്യണത്. അങ്ങനെയുള്ള കഴിഞ്ഞ കാലത്ത് ഇവിടെ നടന്നു നോക്കാം, ഇനിയുണ്ട്. ഒന്നാം തീയതി ചർച്ച ചെയ്യേണ്ട അതിലുണ്ട്. പിന്നെന്താ, അപ്പൊ അതിൽ മസ്ലഹത്ത് സമിതിയിലൊക്കെ ഉണ്ടാവും, നിങ്ങൾ ബേജാറാണ്ടില്ല. പിന്നെ പിന്നെ നീട്ടിക്കൊണ്ടു പോകരുത്, നീട്ടിക്കൊണ്ടു പോകണമെന്ന് ചിലർ ഉദ്ദേശിച്ചുകൊണ്ട് അങ്ങനെ പോവുകയാണ്. ഇൻഷാ അള്ളാ ഇനി നീട്ടിക്കൊണ്ടു പോകാതിരിക്കണമെങ്കിൽ നിങ്ങൾ കണ്ട് ഇറങ്ങണം, അപ്പോഴേ നടക്കുള്ളൂ. ആ നമ്മൾ കൊടുത്തല്ലോ, കൊടുത്തു. പിന്നെ മുഷാവറൊക്കെ അവിടെ എന്ന് പറഞ്ഞാൽ മുഷാവറുണ്ട് കുറച്ച് പാവങ്ങളായ കിതാബൊക്കെ ചെയ്യണ സൂഫിയാക്കളായ മഹാന്മാരായ ഉസ്താദുമാരാണ്. അവർ ഇത്തരം കാര്യങ്ങളിലേക്കൊന്നും അങ്ങനെ ശ്രദ്ധ കൊടുക്കൂല. ചിലപ്പോൾ അവർക്ക് അതിനെപ്പറ്റി അറിയാത്തവരും ഉണ്ടാവും. അങ്ങനെ കാലിക വിഷയങ്ങളിലൊന്നും അത്ര മാത്രം ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് അവരെ അറിയാതെ ചുരുക്കം ചില ആളുകൾ ഒച്ചം വിളിയും വെച്ച് ഓരോ നടക്കുകയാണ്. പിന്നെ ആരെങ്കിലും അങ്ങനെ എന്തെങ്കിലും മുഷാവറക്കാർ പറയുന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ അതൊക്കെ അടുത്ത അല്ല അല്ല മറ്റുള്ളവരെ പറ്റിയാ പറഞ്ഞത്. കുറച്ച് ആളുകൾ മുക്കം ഉമർ ഫൈസിനെ പറ്റിയല്ല പറഞ്ഞ്, കുറച്ച് പാവങ്ങളായ നമ്മളെ പൂക്കോട്ടുംപാലം മൊയ്തീൻ കുഞ്ഞി മുസ്ലിയാരെ പോലുള്ള, അതുപോലെ തന്നെ നമ്മളെ നെല്ലായ കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാരെ പോലുള്ള ഇങ്ങനെ കുറേ മഹാന്മാരായ ആൾക്കാർ അവിടെ ഉണ്ട്. അവരെ ശ്രദ്ധയിൽ പെടാത്തത് കൊണ്ടാണതൊക്കെ. അതുകൊണ്ട് ഇൻഷാ അല്ലാ ഇങ്ങനെ പോവുകയാണെങ്കിൽ എല്ലാവരും ശ്രദ്ധയിലും വരും എന്ന് മാത്രമേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. പിന്നെ നമ്മളെ സ്ഥാപനത്തിൽ മീറ്റിംഗ് നടത്താൻ പാടില്ല പറഞ്ഞാൽ കരുവാരക്കുണ്ട് നടത്തി നടത്തിയല്ലോ. ആരൊക്കെ പറഞ്ഞ് പാടില്ല എന്ന് പറഞ്ഞിട്ട് നടത്തിയില്ലേ? അവിടെ പരിപാടി നടത്തിയിട്ടുണ്ട്, അവിടെ നടത്തിയിട്ടുണ്ട്. അത് ഇൻഷാ അല്ലാ ഇനിയും നടത്തും ചെയ്യും. അപ്പൊ അതിലൊന്നും ആരും ബേജാറാവേണ്ടതില്ല. നിങ്ങൾ ധൈര്യപ്പെട്ട് മുന്നോട്ട് വരികയാണെങ്കിൽ എല്ലായിടത്തും നടക്കും. അതുകൊണ്ട് ഇനി നമുക്കിവിടെ അവസാനിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഹംസ ഐത്തമിയുടെ ദുആയോടുകൂടി നമ്മുടെ പരിപാടി അവസാനിപ്പിക്കുകയാണ്. ഇത്രയും സമയം ക്ഷമിച്ചിരുന്ന എല്ലാവരും വളരെയധികം സഹകരിച്ചു. അള്ളാഹു നമ്മുടെ ഈ നിമിഷങ്ങളൊക്കെ കബൂൽ ചെയ്യുമാറാവട്ടെ, കൂലി നൽകുന്ന നിമിഷങ്ങളാകട്ടെ. ഇനി ഹംസ ഐത്തമി.
ചോറുണ്ട നോക്കുന്നിരിക്കൂലല്ലേ?